അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈസ്റ്റും ബേക്കിംഗ് സോഡയും തേങ്ങ വെള്ളവും ഒന്നും ചേർക്കാതെ മാവരച്ചിട്ട് വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആരെടുത്തിട്ടുള്ള ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാൽ കപ്പ് റവയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കാൽ കപ്പ് റവയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റവ എടുക്കുന്നത്. റവ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയുടെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് റവയുടെ അളവും ഇതേപോലെ കൂട്ടിയെടുക്കാം കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കാൽ കപ്പ് റവയാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പിലേക്ക് അര കപ്പ്, അതേപോലെ ഞാൻ ഒരു കപ്പ് മൂന്ന് കപ്പിലേക്ക് ഒരു കപ്പ് റവ എന്ന രീതിയിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു പിടി, അതായത് ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയതും ഒരു കഷ്ണം ചുവന്നുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒന്നെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സവാളയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം സവാള എടുക്കാം. പക്ഷേ ഇതൊട്ടും തന്നെ നിർബന്ധമില്ല, നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ തേങ്ങയും അതുപോലെ തന്നെ ഒരു കഷ്ണം സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടി അളന്നെടുത്തിട്ടുള്ള ആ ഒരു സെയിം കപ്പിൽ തന്നെയാണ് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ബാക്കി നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റവ ഒരു മിനിറ്റ് നേരമൊക്കെ വെള്ളം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ടാലും ഞാനത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാവ് നല്ലോണം തിക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും തിക്നെസ് നമുക്ക് വേണ്ട. ഒന്ന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഒരു കട്ടി കുറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബാറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് ഇനി ഈ ഒരു മാവ് വേണ്ടത് കേട്ടോ. നല്ലോണം തിക്കാവാനും പാടില്ല, എന്നാൽ എന്താ പറയുക ഭയങ്കരമായിട്ട് ലൂസ് ആവാനും പാടില്ല. ഈ ഒരു കട്ടിയിൽ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ അപ്പം നല്ലോണം സോഫ്റ്റ് ആവുന്നത്. കട്ടി കൂടി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടായിരിക്കും നമ്മുടെ ഒരു അപ്പം കിട്ടുന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഉപ്പാണ്. ഉപ്പ് ഞാൻ ഈ അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളെ ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇനിയാണ് നമ്മുടെ കാര്യപ്പെട്ടൊരു സംഭവം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇനോ എന്ന് പറയുന്നൊരു ഫ്രൂട്ട് സോൾട്ടാണ്.
ഇത് നമ്മുടെ കട എല്ലാ കടകളിലും ലഭ്യമാണ് കേട്ടോ. നമ്മളെ പലചരക്ക് കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതൊരു ഫ്രൂട്ട് സോൾട്ട് ആണ്. നമ്മൾ സാധാരണ എന്താ പറയാ സോഡയൊക്കെ കഴിക്കാറുണ്ടല്ലോ അല്ലെ, കുടിക്കാറുണ്ടല്ലോ. അതുപോലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അസിഡിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അതിന് വെള്ളത്തിൽ ഈ ഒരു പൗഡർ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ട് ഒരു ആറ് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് ആക്റ്റീവ് ആവുന്നതാണ്. അപ്പൊ ഞാൻ ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ബാറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു കാൽ സ്പൂണിന്റെ മുകളിലായിട്ടാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഇതിലേക്ക് ആദ്യം ഉപ്പ് ചേർത്തതിന് ശേഷം വേണം ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് ആക്റ്റീവ് ആവുള്ളൂ. ഇത് കണ്ടോ, ഇട്ട് കൊടുത്ത പാടനെ നമുക്ക് കാണാം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ബബിളൊക്കെ വന്ന് ഇത് ആക്റ്റീവ് ആവുന്നത് കാണട്ടെ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ അപ്പം ഉണ്ടാക്കിയേക്കാം. ഇതിന് ഇനിയിപ്പോ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തിട്ട് കാത്തിരിക്കുന്നത് പോലെ ഒരുപാട് നേരം കാത്തിരിക്കുന്നു വേണ്ട. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഇനോ ചേർത്തിട്ട് നമ്മൾ ഡെയിലി ഒന്നും ഈ അപ്പം ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. മാസത്തിലൊരു മൂന്ന് നാല് തവണയൊക്കെ നമ്മളിപ്പോ ഈസ്റ്റ് ചേർത്തിട്ടായാലും ഡെയിലി ഒന്നും ഉണ്ടാക്കി കഴിക്കൂലല്ലോ. അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് തവണയൊക്കെ നമ്മൾ ഈ ഒരു ഇനോ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. എന്തും അധികമായാലും അമൃതം വിഷം എന്നാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മുടെ ഈസ്റ്റിനെയും ബേക്കിംഗ് സോഡയൊക്കെ അപേക്ഷിച്ചിട്ട് അത്ര പ്രോബ്ലം ഉള്ള സാധനമൊന്നുമല്ലത്. പലർക്കും പേടി ഉണ്ടാവും ചിലപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം ഒരു മാസത്തിലൊന്നും യൂസ് ചെയ്യാതിരുന്നാൽ മതി. ഒരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞാനിതൊരു നമ്മുടെ ദോശക്കല്ലിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ദോശക്കല്ലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ ഫ്രൈ പാനൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദോശക്കല്ലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കല്ല് നല്ലോണം ചൂടായതിനു ശേഷം വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാൻ. ദോശക്കല്ലായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ചല്പം ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നോൺ സ്റ്റിക്കിലാവുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഒഴിച്ചെടുത്ത പാടനെ നമുക്ക് കാണാം പെട്ടെന്ന് തന്നെ ഇത് ബബിൾ എടുത്ത് വരും കേട്ടോ. ഇതുപോലെ ആരെടുത്ത് വരും. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആവും കേട്ടോ. ഒരുപാട് സമയമൊന്നും നമ്മൾ ഇതിനായിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇത് കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങൾ നമ്മുടെ സാധാരണ അരി അരച്ചിട്ടുള്ള ഓട്ടട ഉണ്ടല്ലോ, അതിനൊന്നും ആരും മെനക്കെടൂല, അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. നമ്മുടെ ഈ ഒരു ഇനോ ചേർത്തതിൻ്റെ ഒരു വേറെ ഫ്ലേവർ ഒന്നും ഇതിൽ നമുക്ക് അനുഭവപ്പെടുന്നില്ല. പിന്നെ ഇനോ ചേർക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഒരു ബ്ലൂ കളറുള്ള റെഗുലർ ഇനോ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അത് ഫ്ലേവേർഡ് അല്ലാത്ത ഇനോ ആണ്. മറ്റുള്ളതൊക്കെ കുറച്ച് ഫ്ലേവർ വരുന്ന ഇനോ ആണ് കേട്ടോ ഉണ്ടാവുന്നത്. പല ഫ്ലേവറിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ റെഗുലറിന്ന് കാണുന്ന പാക്കറ്റ് തന്നെ വാങ്ങാനായിട്ട് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആരെടുത്ത് വരുന്നത് കാണാം. പിന്നെ ഈ ഒരു അപ്പത്തിലേക്ക് നമുക്ക് എന്താ പറയാ എല്ലാ തരം കറികളും കൂട്ടാനായിട്ട് പറ്റും കേട്ടോ. വെജിറ്റബിൾ ആയാലും chicken curry, beef curry, mutton curry, അങ്ങനെ എല്ലാ കറികളും നമുക്ക് ഇതിന്റെ കൂടെ കൂട്ടാനായിട്ട് കഴിക്കും.
കഴിയും. അതുപോലെ തന്നെ ഇനി ഒരു കറിയില്ലാന്നുണ്ടെങ്കിലും തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ അപ്പങ്ങളൊക്കെ ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു അപ്പം ഒന്നുകൂടെ ഒന്ന് ആ ഒരു ചൂടൊന്ന് വിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അതങ്ങോട്ട് സോഫ്റ്റ് ആവും കേട്ടോ. ഭയങ്കര എന്താ പറയുക, കയ്യിലെടുത്താൽ ഇങ്ങനെ പഞ്ഞി നല്ല സ്പോഞ്ചൊക്കെ തൊടുന്നത് പോലെ ഉണ്ടായിരിക്കും ഈ അപ്പം. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.